കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സഹകരണത്തോടെ നന്തിപുലം ഗവൺമെന്റ് യു.പി. സ്കൂൾ സംഘടിപ്പിച്ച പ്രകൃതി പഠനയാത്ര കുട്ടികൾക്ക് നവ്യാനുഭവമായി.
പശ്ചിമഘട്ട മലനിരകളുടെ തുടർച്ചയായ പീച്ചി ചിമ്മിനി വന്യജീവി സങ്കേതത്തിന്റെ അടിവാരത്തുകൂടെ മാന്നാമംഗലം, മരോട്ടിച്ചാൽ, കൊളാംകുണ്ട് വഴി കേരള വനഗവേഷണ കേന്ദ്രത്തിൽ എത്തി. അവിടെ ടി.വി. സജീവന്റെ നേതൃത്വത്തിൽ കെഎഫ്ആർഐയിലെ മഴവിൽ കുട്ടിക്കൂട്ടം കുട്ടികളെ സ്വാഗതം ചെയ്തു. തുടർന്ന് ടി.വി. സജീവ് കേരളത്തിലെ കാടുകളെക്കുറിച്ചും തനത് ജൈവ പ്രകൃതം പഠിക്കാൻ കാടുകൾ എന്തുകൊണ്ട് പ്രധാനമാണെന്നും വിശദീകരിച്ചു. തുടർന്ന് കേരളത്തിലെ എല്ലാവിധ മണ്ണിനങ്ങളും വിശദമായി വിസ്തരിക്കുന്ന മണ്ണ് മ്യൂസിയം കുട്ടികൾക്ക് പുത്തൻ അറിവ് പകർന്നു. പാതാളത്തവളയും വിവിധയിനം പാമ്പുകളും മിസ് കേരള എന്ന് വിശേഷിപ്പിക്കുന്ന സുന്ദരി മീനുകളും വന്യജീവി മ്യൂസിയത്തിൽ കണ്ടത് കുട്ടികളുടെ മനസ്സിൽ വന്യജീവികളുടെ വൈവിധ്യം കോറിയിട്ടു. ഏറെ വിശേഷപ്പെട്ട ചിത്രശലഭ പാർക്കും മരങ്ങളാൽ വിവിധ മുളയിനങ്ങളാൽ തിങ്ങി നിന്ന വനഗവേഷണ കേന്ദ്രം ക്യാമ്പസും ഏറെ ഹൃദ്യമായി. തുടർന്ന് പീച്ചി ഡാം കണ്ടും അതിന്റെ ആയക്കെട്ട് കണ്ടറിഞ്ഞും പാർക്കിൽ കളിച്ചും പഠനയാത്ര സമാപിക്കുമ്പോൾ ഡാം പരിസരം ശബ്ദമുഖരിതമാക്കിക്കൊണ്ടിരുന്ന പക്ഷികളെ പരിചയപ്പെടുത്തിയും അവയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്പുകൾ പരിചയപ്പെടുത്തിയും യുവസമിതി പ്രവർത്തകൻ ഇന്ദ്രജിത്ത് കാര്യാട്ട് കൂടെയുണ്ടായിരുന്നു. നന്തിപുലം ഗവൺമെന്റ് യു.പി. സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീജയ, PTA president Jimitha Biju, സംഘാടക സമിതി കൺവീനർ കെ.വി. മനോജ്, പരിഷത്ത് യൂണിറ്റ് പ്രസിഡന്റ് കെ.ടി. ശൈലജ, ടി.വി. രാജേഷ് എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.